ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോ ബിഗ് ബോസ് ലൈവിൽ നമ്മൾ രശ്മിൻ ആ, ജാസ്മിനെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അത് എത്രത്തോളം ജാസ്മിൻ്റെ തലയുടെ ഉള്ളിലേക്ക് പോകുന്നുണ്ടെന്ന് ചോദിച്ചാൽ എനിക്ക് മനസ്സിലാ എനിക്കറിയുന്നില്ല. കാരണം ആ, ജാസ്മിൻ വീണ്ടും വീണ്ടും സപ്പോർട്ട് ചെയ്ത്, അതായത് ഗബ്രി സപ്പോർട്ട് ചെയ്ത് തന്നെ സംസാരിക്കുമ്പോൾ ആ, ജ- രശ്മിൻ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് എനിക്ക് നീ എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിന്നോട് പറയാനുണ്ട്, പക്ഷെ അത് നീ ഏത് രീതിയിൽ എടുക്കുമെന്നേ എനിക്കറിയില്ല. പക്ഷേ എനിക്ക് ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ കണ്ടതിന് ശേഷം എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങളാണ്. അതായത് നീ ഗബ്രി നീ ഇല്ലെങ്കിലും നല്ല രീതിയിൽ ഗെയിം കളിച്ച് ഇവിടെ മുമ്പോട്ട് പോകും. പക്ഷേ നിൻ്റെ സിറ്റുവേഷനും അതല്ല. ഗബ്രി എന്നൊരു വ്യക്തി ഈ ബിഗ് ബോസ് ഹൗസിൽ ഇല്ലെങ്കിൽ, അല്ലെ നിൻ്റെ ഭാഗത്തു നിന്നൊരു ഗ്യാപ്പോ ഒരു ഡിസ്റ്റൻസ് വെച്ച് പെരുമാറാൻ തുടങ്ങിയാൽ തീർച്ചയായും നീ തകർന്നു പോകുന്നതിൽ എനിക്ക് ഉറപ്പാണ്. പക്ഷേ അത് നി- നിനക്കുള്ള ഒരു ആ- നിനക്കുള്ള അത്ര ഫീലിങ്സ് ഒരിക്കലും ഗബ്രിക്ക് നിന്നോടില്ല, അല്ലെങ്കിൽ ഒരു കമ്മിറ്റ്മെൻറ്റ് നിന്നോടില്ല എന്നുള്ളൊരു കാര്യമാണ് രശ്മിൻ ആ, ജാസ്മിനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ അത് എത്രത്തോളം ജാസ്മിൻ അത് ഉൾക്കൊള്ളുന്നെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ജാസ്മിൻ വേറൊരു ലോകത്താണെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. എന്തായാലും ഈ ഒരു വിഷയം ഇതോടെ ചർച്ച ഈ ഒരു വിഷയം വീണ്ടും ഒരു ചർച്ചാ വിഷയമായി മാറാനുള്ള എല്ലാ സാധ്യതകളും ബിഗ് ബോസ് ഹൗസിലുണ്ട്. ഈ ഒരു വിഷയം വീണ്ടും ഒരു വഴക്കായി മാറാനും പല മത്സരാർത്ഥികളും ഇതൊരു ആയുധമാക്കിയെടുത്ത് ഇവർക്കെതിരെ ഉപയോഗിക്കാനുള്ള ചാൻസുകളും കൂടുതലായിട്ട് തന്നെയാണ് ഞാൻ പേഴ്സണലി കാണുന്നത്. എന്തായാലും നമുക്ക് കാണാം എങ്ങനെയായിരിക്കും ഈ ഒരു ടോപ്പിക് ഇനി മും വരും ദിവസങ്ങളിൽ ബിഗ് ബോസ് ഹൗസിൽ നമുക്ക് കാണാൻ കേൾക്കാൻ സാധിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഒരു ചെറിയ വീഡിയോ ആണ്, ഇഷ്ടപ്പെടുന്നതിൽ സപ്പോർട്ട് ചെയ്യണം. Thank.